മമ്മൂട്ടിയുടെ ജനപ്രിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായ വല്യേട്ടന്റെ റീമാസ്റ്റേർഡ് പതിപ്പ് തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചു. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ സെപ്റ്റംബർ പത്ത് രണ്ടായിരത്തിലായിരുന്നു ചിത്രത്തിന്റെ ഒറിജിനൽ റിലീസ്. അന്ന് ചിത്രം ഓണം റിലീസായിരുന്നു. രഞ്ജിത്തിന്റേതായിരുന്നു തിരക്കഥ. മോഹൻലാലിന്റെ വിജയ ചിത്രം നരസിംഹത്തിന് ശേഷം ഷാജി കൈലാസിന്റേതായി തിയേറ്ററുകളിലെത്തുന്ന ചിത്രമായിരുന്നു valyettan. ഇരുപത്തിനാലാം വർഷം പുതിയ ദൃശ്യ ശ്രവ്യ മികവോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന്റെ ആദ്യ ഷോകൾക്ക് മികച്ച റിപ്പോർട്ടാണ് ലഭിച്ചത്. പ്രേക്ഷകാവേശം വെളിവാക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഫോർ കെ ഡോൾബി അറ്റ്മോസ് സാങ്കേതിക മികവിലേക്ക് അപ്ഗ്രേഡ് ചെയ്തെത്തിയ ചിത്രം മികച്ച തിയേറ്റർ അനുഭവമാണ് സമ്മാനിക്കുന്നതെന്നാണ് ആദ്യമെത്തുന്ന പ്രേക്ഷക പ്രതികരണങ്ങൾ. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ആരാധക സംഘങ്ങളിൽ പലതും റീ റിലീസിന്റെ ആദ്യ ഷോ കാണാൻ തിയേറ്ററുകളിൽ എത്തിയത്. കേരളത്തിൽ മാത്രം നൂറ്റി ഇരുപത് സ്ക്രീനുകളിലാണ് ചിത്രം റീ റിലീസ് ചെയ്തിരിക്കുന്നത്. Bahrain, Qatar, Oman, U A E എന്നിവിടങ്ങളിലും ഇന്ന് ചിത്രം പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. സമീപകാലത്ത് റീ റിലീസിംഗ് ചെയ്യപ്പെട്ട മണിച്ചിത്രത്താഴിന്റേതടക്കം റീമാസ്റ്ററിംഗ് നിർവഹിച്ച മാറ്റിനി നൗവാണ് ചിത്രത്തിന്റെ റീമാസ്റ്ററിംഗ് നിർവഹിച്ചിരിക്കുന്നത്. അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ചിത്രം റീ റിലീസിനായി ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം Shobhana, Siddique, Manoj K Jayan, Poornima Indrajith, Innocent, N F Varghese, Kalabhavan Mani, Vijayakumar, Sudheesh തുടങ്ങി ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. നിരവധി ഭാഷകളിലെ ചിത്രങ്ങൾക്ക് പശ്ചാത്തല സംഗീതം ഒരുക്കിയ രാജാമണിയാണ് ഈ ചിത്രത്തിന് വേണ്ടി പശ്ചാത്തല സംഗീതം ഒരുക്കിയിട്ടുള്ളത്.